Hi കൂട്ടുകാരെ, good morning. Good morning friends. എല്ലാ കൂട്ടുകാർക്കും റീജ ലേണിംഗ് വേൾഡിലേക്ക് സ്വാഗതം. Hi friends, good morning. Welcome to Reeja Learning World. Hi friends, good morning. Good morning friends. Good morning. Good morning. Good morning friends.
മലയാള അക്ഷരങ്ങൾ നമുക്കിന്ന് വായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പം നമ്മൾ ആദ്യം മലയാളത്തിൽ അക്ഷരങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്വരാക്ഷരങ്ങൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ അക്ഷരങ്ങൾ നമുക്ക് എഴുതാൻ പഠിക്കണം. അപ്പം ആദ്യ അക്ഷരം റാ എഴുതാൻ പഠിച്ചിട്ടാ ബാക്കിയൊക്കെ തുടങ്ങുക. അപ്പം നമുക്കിന്ന് റാ എങ്ങനെ എഴുതാന്ന് നോക്കാം. മക്കളൊക്കെ നോക്കിയിരിക്കണേ. ഒരു ബുക്കും പെന്നും എടുത്ത് ഓടി വായോ. റാ റാ എഴുതി കഴിഞ്ഞാലേ ബാക്കി അക്ഷരങ്ങളൊക്കെ മലയാളത്തിൽ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിന്ന് തുടങ്ങാം. ആദ്യം റാ റാ എങ്ങനെ എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചോണേ. കാണുന്നുണ്ടല്ലോ റാ എഴുതുന്നേ. ഇതാണ് റാ. എന്താ വായിക്കുക? റാ. റാ എന്ന് തുടങ്ങിയ ബാക്കി അക്ഷരങ്ങളൊക്കെ നമ്മൾ എഴുതാൻ വേണ്ടി പഠിക്കും. അപ്പൊ റാ എഴുതാൻ വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി അക്ഷരങ്ങളൊക്കെ എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ വേണ്ടി പഠിക്കും. റാ നമുക്കൊന്ന് നോക്കാം. റാ എഴുതിയിട്ടേ ശ്രദ്ധിക്കണേ. ദാ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ എഴുതി ഇങ്ങനെ. എന്താ വായിക്കാ? റാ. മക്കള് നോക്കണേ, റാ. ദാ ശ്രദ്ധിച്ചോണേ, ഇവിടുന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട്. എന്താ വായിക്കുക? റാ. ഒന്നുകൂടി നോക്കിക്കേ. ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതുക. റാ. തറ പറ അതൊക്കെ എന്താ വരുന്ന അതില്? റാ. റാ എഴുതും നോക്കിയാട്ടെ. ഇങ്ങനെ വന്ന് വീണ്ടും താഴത്തോട്ട് നോക്കിക്കേ. ഇവിടുന്ന് താഴെന്ന് എഴുതി ഇങ്ങനെ മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട്. റാ. ഒന്നുകൂടി നോക്കിക്കേ. ആ ഗുഡ്, എഴുതിയല്ലോ റാ. ഓക്കെ, എന്താ വായിക്കുക? റാ. ഗുഡ്, റാ പഠിച്ചല്ലോ. ആ യെസ്, വെരി ഗുഡ്. അടുത്തത് എന്താ? റാ കഴിഞ്ഞാ നമുക്ക് പഠിക്കാം രാ. ഇതെന്താ വായിക്കുക മക്കളെ? റാ. യെസ്, വെരി ഗുഡ്, എഴുതിയല്ലോ. ഓക്കെ, അടുത്ത നോക്കിക്കേ, രാ. രാ എങ്ങനെ എഴുതുന്നു നോക്കിക്കേ. നമ്മളിപ്പോ എന്താ പഠിച്ചേ? താഴെന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി. ഇതെന്ത് എഴുതി ഇപ്പൊ പഠിച്ചേ? റാ പഠിച്ചു. പിന്നെ എന്ത് ചെയ്യാ? ഇവിടുന്ന് ശ്രദ്ധിച്ചോണേ, അകത്തോട്ടൊന്ന് വരച്ചു കൊടുക്ക, ചുറ്റിയിട്ട് ഒരു ചെറിയ റൗണ്ട് പോലെ സർക്കിള് പോലെ. എന്ത് വായിച്ചു? രാ. അപ്പൊ റായിന്ന് എന്ത് നമ്മൾ എഴുതി? റാ എഴുതി, അകത്തോട്ടൊന്ന് എഴുതി. എന്ത് എഴുതി? രാ എഴുതി. ഒന്ന് നോക്കിയാട്ടെ, ശ്രദ്ധിച്ചേ.
ഇതാ ഇതെന്ത് എഴുതി നമ്മള്? റാ എഴുതി. അവിടുന്ന് അകത്തോട്ടൊരു ചുറ്റി വരക്കുക, സർക്കിള് പോലെ. എന്തെഴുതി? രാ. ശ്രദ്ധിച്ചോണേ, ഒന്നുകൂടി നോക്കിക്കേ. ഇവിടുന്ന് തുടങ്ങി റാ എഴുതി, കൈവിടാതെ അകത്തോട്ടൊരു ചെറിയ സർക്കിള് ചുറ്റി വരക്കാം. രാ രാ. നോക്കിയേ, ശ്രദ്ധിച്ചു നോക്കിയേ എഴുതുന്നേ. ആ ഗുഡ്. റാ എഴുതി അകത്തോട്ടൊരു ചുറ്റി സർക്കിള്. അപ്പോഴെന്താ വായിച്ചത് ഇത്? രാ രാ. ഒന്ന് നോക്കിക്കേ എഴുതുന്നേ, ശ്രദ്ധിച്ചേ. ആ രാ. ഗുഡ്. പഠിച്ചോലെ എഴുതാൻ വേണ്ടിയിട്ട് എന്താ വായിക്കുക? രാ രാ റാ. പിന്നെന്ത് നമ്മൾ എഴുതി പഠിച്ചു? രാ. അടുത്ത നോക്കിയാട്ടെ, നമ്മളിപ്പോ റാ എഴുതി, റാ എഴുതി, പിന്നെ എന്ത് എഴുതി? രാ പഠിച്ചു. പിന്നെ താ ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് എഴുതാൻ നോക്കാം. റാ എഴുതി അകത്തോട്ട് ഇങ്ങനെ എഴുതാം. നോക്കിയേ, അതിൽ നിന്ന് വീണ്ടും പുറത്തോട്ടൊന്ന് എഴുതുക. എന്തായി? താ. നോക്കി എഴുതുന്നത് ശ്രദ്ധിച്ചു നോക്കണേ. നമ്മള് ഇങ്ങനെ എഴുതി, പിന്നിതാ ഇവിടുന്ന് അകത്തോട്ട് എഴുതി വീണ്ടും പുറത്തോട്ട് എഴുതുക. എന്താ വായിക്കും? ത. പിറ ഇര ത. എളുപ്പല്ലേ? ത ഒന്ന് എഴുതുന്ന ശ്രദ്ധിച്ചു നോക്കിയേ. ഇവിടുന്ന് ഇങ്ങനെ എഴുതി, പിന്നെന്താ ഇവിടുന്ന് ഇതാ അകത്തോട്ട് ഇങ്ങനെ, അതിൽ തന്നെ കൈവിടാതെ വീണ്ടും അത് പുറത്തോട്ട് എഴുതുക. താ. ശ്രദ്ധിച്ചു നോക്കിയേ, എന്താ വായിക്കുക? ഇവിടുന്ന് ഇങ്ങനെ. ഗുഡ്. ത തത്ത തറ. യെസ്, തല. ആ ത. Good, very good. എന്താ ഇവിടുന്ന് നോക്കി, ഇവിടുന്ന് ഇങ്ങനെ മുകളിലോട്ട് ഉള്ളിന്ന് എടുത്ത് പോ വീണ്ടും അത് പുറത്തോട്ട് എഴുതുക. ത ത. എളുപ്പല്ലേ? എന്താ ഇന്ന് പഠിച്ചത്? റാ എഴുതി, രാ എഴുതി, അതുപോലെ എന്തെഴുതി? താ എഴുതി. റാ വെച്ച് കൂട്ടുകാരൊരു വാക്ക് പറയേ. തറ.
പറ. ഗുഡ്. അതുപോലെ രാ വെച്ചിട്ടോ? രസം, ആ രമ. ഓക്കെ. അതുപോലെ താ വെച്ചിട്ടോ? തത്ത. പിന്നെ തറ, ആ തവള. ഗുഡ്. റായും രായും തായും നമുക്കൊന്ന് മൂന്ന് എഴുതി നോക്കാം. ശ്രദ്ധിച്ചു നോക്കിയേ. നോക്കണേ എഴുതുന്നേ. ആദ്യം എന്ത് എഴുതി? റാ. റാ എഴുതുന്ന നോക്കിവിടാ. റാ. പിന്നെന്ത് എഴുതി? റാ എഴുതി, അകത്തോട്ടൊന്ന് എഴുതി. അപ്പോഴെന്ത് വായിച്ചു? രാ. മൂന്നാമത്തെ എന്ത് പഠിച്ചു? റാ എഴുതി, അതിൽ നിന്ന് നോക്കിയാ അകത്തുനിന്ന് വീണ്ടും അത് എഴുതി, കൈവിടാതെ പുറത്തോട്ട് എഴുതി. എന്തെഴുതി? ത. റായും രായും തായും. ഓക്കേ. ആ റാ രാ ത. കൂട്ടുകാരൊന്ന് എഴുതി നോക്കിയേ ബുക്ക് എടുത്തിട്ട്. റാ രാ ത. നോക്കിയേ. റായും രായും തായും. റാ തറ പറ രാ രസം രമ ത തത്ത തല. എഴുതിയോ? റാ രാ ത. ക്ലിയർ? എഴുതുക. Okay, good.
അടുത്ത് നോക്കിയേ, അടുത്തത് പഠിക്കാൻ പോകുന്നത് വാ. വാ എങ്ങനെ എഴുതും നോക്കിയേ, കാണുന്നുണ്ടോ? നമ്മൾ റാ എഴുതിയില്ലേ, അതുപോലെ എഴുതി. ഇവിടുന്ന് നോക്കിയേ, ചെറുതായിട്ടൊന്ന് നീട്ടി വരക്ക, അതിൽ നിന്ന് മുകളിലോട്ട് എഴുതുക. വാ. ഓക്കേ, വാ എഴുതുന്നേ ശ്രദ്ധിച്ചു നോക്കിയേ. നമ്മൾ റാ എഴുതിയതിൽ നിന്ന് വീണ്ടും താ റാ പോലെ എഴുതി. ഇവിടുന്ന് ഇങ്ങനെ നീട്ടി ഷോർട്ടായിട്ട് വീണ്ടും അത് മുകളിലോട്ട് എഴുതുക. എന്താ വായിക്കുക? വാ, വര, വല. ഗുഡ്. നോക്കിക്കേ, ശ്രദ്ധിച്ചു നോക്കിയേ. വാ എഴുതുന്നേ ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് മുകളിലോട്ട് വാ. യെസ്, വാ. ഇങ്ങനെ വന്നേ, ഇതാ ഇവിടുന്ന് മുകളിലോട്ട് വാ. ഇങ്ങനെ എഴുതുക. നോക്കി എഴുതി നോക്കിയേ കുട്ടിയെ. ആ, ഇതാ റായിന്ന് നമ്മൾ വായും പഠിച്ചുവല്ലോ എഴുതാൻ. വാ, വല, വര, വാ. നമുക്ക് ഇനി അടുത്തത് എന്താ? ഒന്നുകൂടി വാ എഴുതാൻ പറഞ്ഞു തരാം. ഇതാ ഇവിടുന്ന് എഴുതി റാവ് എഴുതിയല്ലോ, അതിൽ നിന്ന് നമ്മൾ താഴത്തോട്ട് ഇങ്ങനെ നീട്ടി, നല്ലോണം നീട്ടി ഷോർട്ടായിട്ട് അത് തന്നെ മുകളിലോട്ട് എഴുതുക. വാ. ശ്രദ്ധിച്ചു നോക്കിയേ, ഇങ്ങനെ വന്നേ, ഇവിടുന്ന് അത് വീണ്ടും മുകളിലോട്ട് വാ. ഒന്നുകൂടി നോക്കിക്കേ, കാണിച്ചു. ആ, ഗുഡ്. വാ, വര, വല. ഇങ്ങനെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ മുകളിലോട്ട് വാ. ഓക്കേ, വാ. ഇനി എന്ത് നോക്കാം നമുക്ക് അടുത്തത്? വാ പഠിച്ചുവല്ലോ. ഇനി പാ. പാ പന ആ പറ. നോക്കിയേ, പാ. നമ്മൾ വാ എഴുതിയ പോലെ റാ എഴുതിയില്ല ആദ്യം, ആദ്യം എഴുതി. ഇവിടുന്ന് എന്ത് ചെയ്യണം? നീട്ടി വരക്കുക. അത് തന്നെ മുകളിലോട്ട്. എന്ത് എഴുതി പഠിച്ചു? പാ. എന്താ വായിക്കുക? പാ. പാ പന പറ. പാ എഴുതുന്ന കാണിച്ചു തരാ, ശ്രദ്ധിച്ചു നോക്കിയേ. നീട്ടി അതിൽ നിന്ന് മുകളിലോട്ട് പാ. ശ്രദ്ധിച്ചു നോക്കിയേ, ഇവിടുന്ന് മുകളിലോട്ട്. ആ ഗുഡ്. പാ നോക്കിയേ. ആ ഒന്നുകൂടി നോക്കേ. വാ എഴുതിയതിന് കുറച്ച് വ്യത്യാസം. പാ പന. ആ ഒന്നുകൂടി കാണിച്ചു തരാം, ശ്രദ്ധിച്ചു നോക്കിയേ. ആ ഗുഡ്. പാ ഒന്ന് വായിച്ചു നോക്കിയേ. പാ. ആ പാ പന പറ പല. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്? റാ പഠിച്ചു, രാ പഠിച്ചു, താ പഠിച്ചു, അതുപോലെ വായും പഠിച്ചു, പായും പഠിച്ചു. ഇനി ഒരു അക്ഷരം കൂടി നമുക്ക് പഠിക്കാം. ഏതാ? ന. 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 ന നോക്കി എഴുതുന്നേ. റാ പഠിച്ചുവല്ലോ. ആ റാ നിന്ന് തന്നെ അവിടുന്ന് ജോയിൻ ചെയ്ത് വീണ്ടും ഒരു റാ കൂട്ടി എഴുതുക. എന്താ? ന. നോക്കിയേ.
ഇവിടുന്ന് വീണ്ടും ആ ദാ റ ആയിന്ന് തന്നെ ജോയിൻ ചെയ്ത് വീണ്ടും ഒരു റ, രണ്ടും ഒന്നിച്ച് ന. എന്താ വായിക്കുക? ന. ശ്രദ്ധിച്ചോക്കിയേ. ആ ഗുഡ്. ന. ഇതാ ഇങ്ങനെ വന്ന് അതിൽ തന്നെ വീണ്ടും ന. അപ്പൊ റാ പഠിച്ചോണ്ട് എന്തെല്ലാം അക്ഷരം പഠിച്ചു അല്ലേ കുട്ടികള്? ആ എഴുതുന്നുണ്ടല്ലോ. നാ. ആ നരി. നാ. ക്ലിയർ? ഇന്നത്തെ ക്ലാസ് നമുക്കൊന്ന് പഠിച്ചതൊക്കെ എഴുതി നോക്കാം. ഏതാ ആദ്യം പഠിച്ചത് നമ്മള്? ആദ്യം പഠിച്ചത് ആദ്യം റാ. റാ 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 വെച്ച് നമുക്ക് വാക്ക് എഴുതി നോക്കാം. ആ കൂട്ടത്തില് എന്താ? തറ, പറ. അടുത്തത് ഏതാ പഠിച്ചേ? രാ. രസം, രമ. രാ കഴിഞ്ഞ അടുത്തത് ഏതാ പഠിച്ചേ? ആ താ. താ.
തത്ത, തല. താ കഴിഞ്ഞിട്ടോ? ആ, വ. വ, വര, വല. പിന്നെന്താ പഠിച്ചേ? പ. പ, പ, പന, പല. ലാസ്റ്റിലേതാ പഠിച്ചേ? നാ. നാ, നരി, നഖം. ക്ലിയർ അല്ലേ? റായും രായും വായും പഠിച്ചത് ഇന്നത്തെ ക്ലാസ്സിലെ? മക്കള് നോക്കിക്കേ, വലുതായിട്ട് എഴുതി കാണിച്ചു തരാം ഇന്ന് പഠിച്ചത്. ആദ്യം നമ്മൾ പഠിച്ചു റാ, പിന്നീട് പഠിച്ചു രാ, പിന്നീട് എന്താ? താ, പിന്നീട് എന്ത് പഠിച്ചു? വാ, പിന്നീട് പായും, ലാസ്റ്റിലേതാ പഠിച്ചേ? നാ. എന്തെല്ലാം പഠിച്ചു ഇന്ന്? റാ, രാ, താ, വാ, പാ, അതുപോലെ നാ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye friends.